ഗവൺമെൻറ് സെക്ടറിലെ ജോബ് നോക്കുന്നവർക്ക് ഇപ്പോൾ കുറച്ച് താൽക്കാലിക വേക്കൻസികൾ വന്നിട്ടുണ്ട്. ആദ്യം പറയുന്നത് അധ്യാപക ഒഴിവുകളാണ്. നിലമ്പൂർ ഗവൺമെൻറ് കോളേജിൽ മലയാളം, Geography, Commerce, English, Statistics, Journalism എന്നീ വിഷയങ്ങളിലെ ഗസ്റ്റ് അധ്യാപക ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കോഴിക്കോട് മേഖലാ കോളേജ് വിദ്യാഭ്യാസ ഉപ ഡയറക്ടറുടെ കാര്യാലയത്തിൽ രജിസ്റ്റർ ചെയ്ത യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഇതിന് അപേക്ഷിക്കാൻ ബയോഡാറ്റ, നമ്മുടെ എല്ലാ സർട്ടിഫിക്കറ്റ് രേഖകളും മെയിൽ ചെയ്യേണ്ടതാണ്. മെയിൽ ID ഞാനിതിവിടെ കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കാവുന്നതാണ്. അടുത്തത് ട്രിഡയിൽ ഇൻഫ്രാസ്ട്രക്ചർ. അത് ഇലക്ട്രിക്കലാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, അതുപോലെ എം.ടെക്, എം.ഇ, ബി.ടെക്, ബി.ഇ, അതുപോലെ 5 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ അപേക്ഷയുടെ ഒരു ഫോർമാറ്റ്, അതായത് അപേക്ഷ അപ്ലിക്കേഷൻ ഫോം, ഇതിൻ്റെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇടുന്നുണ്ട്. അതിൽ കയറിയിട്ട് ആ അപേക്ഷ ഫോം ഡൗൺലോഡ് ചെയ്തിട്ട് അത് പൂരിപ്പിച്ചിട്ട് അതോടുകൂടി ബയോഡാറ്റയും കൂടി അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ മെയിൽ ID ഉണ്ട്. ഈ മെയിൽ ID ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ആ മെയിൽ ഐഡിയിലേക്ക് നിങ്ങൾ മെയ് 5നകം അപേക്ഷ സമർപ്പിക്കണം. അപ്പോൾ അതിൻ്റെ ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ഫോൺ നമ്പർ അതിൽ കൊടുക്കുന്നുണ്ട്. ആ ഫോൺ നമ്പറിലും വിളിച്ചാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. Okay, bye. അടുത്തതായി വരുന്നത് വാർഡനാണ്. നന്നംമുക്ക് മൂക്കുതല ഗവൺമെൻറ് പ്രീമെട്രിക് ഹോസ്റ്റൽ, അതായത് പെൺകുട്ടികൾ താമസിച്ച് പഠിക്കുന്ന ഹോസ്റ്റലാണ്. അവിടെ ദിവസ വേതനാടിസ്ഥാനത്തിൽ വാർഡൻ നിയമിക്കാൻ വേക്കൻസി വന്നിട്ടുണ്ട്. അതായത് എസ്എസ്എൽസി പാസ്സായിരിക്കണം. അതുപോലെ തന്നെ പെൺകുട്ടികൾ താമസിച്ച് പഠിക്കുന്ന ഏതെങ്കിലും സ്ഥാപനത്തിൽ ഇതുപോലെ ജോലി ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ട്. മെയ് 5നകം സർട്ടിഫിക്കറ്റുകൾ സഹിതം പെരുമ്പടപ്പ് ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസിൽ അപേക്ഷ നൽകണം. അതിൻ്റെ ഫോൺ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ അതിൽ വിളിച്ച് നിങ്ങൾക്ക് ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്നത് പാചകക്കാരനാണ്. അത് സെയിം ഹോസ്റ്റലിൽ പാചകക്കാരൻ, അതായത് നായിട്ട് ജോബ് വേക്കൻസി ഉണ്ട്. അതിൽ അംഗീകൃത ഫുഡ് പ്രൊഡക്ഷൻ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതും സെയിം മെയ് 5നകം തന്നെ നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ സഹിതം സഹിതം പെരുമ്പടപ്പ് പട്ടികജാതി ഓഫീസിൽ, വികസന ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കണം. ഇതിന് ഫോൺ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. ബൈ.